ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ വീക്കെൻഡ് എവിക്ഷൻ്റെ ഷൂട്ടിങ്ങുകൾ നടക്കുന്നത് വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ ഇന്നത്തെ എവിക്ഷനിൽ ആരാണ് പുറത്തായിരിക്കുന്നത്? ഒരാളാണോ രണ്ടുപേരാണോ? ഡോക്ടർ ബിന്നി, സാബുമോൻ, നെവിൻ അല്ലെങ്കിൽ ലക്ഷ്മി, ഇവരിൽ ഒരാളായിരിക്കും ഇന്ന് പുറത്താവുക. സാധാരണ എവിക്ഷൻ ഷൂട്ടിങ്ങുകൾ നടക്കുമ്പോൾ തന്നെ ആരാണ് പുറത്തായത് എന്നുള്ള ഇൻഫർമേഷൻ വളരെ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ലീക്കാവും. അതിന് കാരണം asianet ഷൂട്ട് ചെയ്യുന്നത് സീക്രട്ടായിട്ടല്ല, അവിടെ നൂറുകണക്കിന് പ്രേക്ഷകരുടെ മുമ്പിൽ വെച്ചാണ് ഈ ഷൂട്ടിങ്ങും എവിക്ഷനും ഒക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വരുന്ന ആളുകൾ ഫോൺ വിളിച്ചും മെസ്സേജ് ഇട്ടുമൊക്കെ ഇൻഫർമേഷൻ വെളിയിലേക്ക് പാസ് ചെയ്യാറുണ്ട്. അങ്ങനെയാണ് എപ്പിസോഡിന് മുമ്പ് തന്നെ ആരാണ് എവിക്റ്റ് ആയിട്ടുള്ളത് എന്നുള്ള ന്യൂസ് പുറത്ത് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീക്കിലും നമ്മുടെ ലാലേട്ടൻ്റെ ഒരു പ്രൊമോ ഉണ്ടായിരുന്നു. എവിക്ഷൻ സീക്രട്ടുകൾ വളരെ പെട്ടെന്ന് ലീക്ക് ആവുന്നു, അത് അവരുടെ എപ്പിസോഡിനെ വളരെയധികം കൊമേഴ്ഷ്യലായിട്ട് ബാധിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നടപടി എടുക്കുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഷൂട്ടിംഗ് കഴിയുമ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങൾ അറിയാൻ കഴിയും. അതുകൊണ്ട് ആ ഒരു സസ്പെൻസ് എപ്പിസോഡ് തുടങ്ങും മുമ്പേ പുറത്തേക്ക് വിടുന്നുമില്ല. പക്ഷേ ആരൊക്കെയാണ് പുറത്താകാൻ സാധ്യതയുള്ളത്? ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സാധ്യതയുള്ള ആളുകളെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. പല അൺഒഫീഷ്യൽ സൈറ്റുകളിലെ വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്. അവർ വോട്ടിങ്ങിൻ്റെ ഏകദേശം ഒരു ധാരണ പുറത്തേക്ക് വിടാറുണ്ട്. പക്ഷേ അതൊന്നും നോക്കിയിട്ടല്ല പറയുന്നത്, യൂട്യൂബ് ചാനലുകളിൽ വന്നിട്ടുള്ള പോളുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് നമ്മുടെ യൂട്യൂബ് ചാനലുകളിൽ നമ്മൾ പോളുകളിടും. ഈ ആഴ്ച പുറത്താവാൻ സാധ്യതയുള്ള മത്സരാർത്ഥി ആരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള മത്സരാർത്ഥി ആരാണ്. ഈ പോളുകൾ ഇങ്ങനെ ദിവസം തോറും ഇട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു മൂന്നാല് ദിവസം തുടർച്ചയായിട്ട് ഈ പോളുകൾ ഇടുമ്പോൾ ഏകദേശം ഒരു ധാരണ കിട്ടും. അത് വെച്ചിട്ടാണ് ഈ ഒരു എവിക്ഷൻ പ്രക്രിയയെ പറ്റി പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് പോളുകളാണ് നോക്കുന്നത്. ഒന്നാമത്തേത് നോമിനേഷന് ശേഷമുള്ള ആദ്യത്തെ ദിവസത്തെ വോട്ടിംഗ് പോൾ, രണ്ടാമത്തേത് ഏറ്റവും അവസാനത്തെ ദിവസത്തെ പോൾ, അതായത് ഇന്നലത്തെ പോൾ. അപ്പോൾ ഇത് രണ്ടും നമുക്ക് നോക്കാം. ആദ്യത്തെ ദിവസത്തെ പോളിൽ ബിന്നി, നെവിൻ, സാബുമോൻ, ലക്ഷ്മി എന്നിവരെയാണ് നമ്മൾ പോളിംഗിലേക്ക് വിട്ടത്. ഈ ആഴ്ച ആരാണ് പുറത്തേക്ക് പോകുന്നത് എന്നുള്ള ചോദ്യത്തോടെയാണ്. ഇതിൽ ബിന്നിക്ക് കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് എൺപത്തിമൂന്ന് ശതമാനമാണ്. അതായത് എൺപത്തിമൂന്ന് ശതമാനം ആളുകളും പറയുന്നത് ഈ ആഴ്ച ബിന്നിയാണ് പുറത്തേക്ക് പോകേണ്ടത്. നെവിൻ അഞ്ച് ശതമാനം, സാബുമോൻ ഏഴ് ശതമാനം, ലക്ഷ്മി നാല് ശതമാനം. ലക്ഷ്മിക്ക് പോലും നാല് ശതമാനം ആളുകളെ പറഞ്ഞിട്ടുള്ളൂ ലക്ഷ്മി പുറത്തു പോകുന്നു. ഇനി ഏറ്റവും അവസാന ദിവസത്തെ പോളോട് നമുക്ക് നോക്കാം. ഇനി അവസാന ദിവസത്തെ പോൾ ഇങ്ങനെയാണ്. അതിൽ നെവിൻ, സാബുമോൻ, ബിന്നി ഈ മൂന്ന് പേരെയാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ബിന്നിക്ക് എൺപത്തി അഞ്ച് ശതമാനം ആളുകളാണ് വോട്ട് ചെയ്തേക്കുന്നത്. മുമ്പ് എൺപത്തി മൂന്ന് ശതമാനമാണെങ്കിൽ ഇപ്പോൾ എൺപത്തിയഞ്ച് ശതമാനം ആളുകളും പറയുന്നത് ബിന്നി പുറത്തേക്ക് പോകണം. സാബുമോൻ പുറത്ത് പോകണമെന്ന് ഏഴ് ശതമാനം ആളുകൾ പറയുമ്പോൾ നെവിന് എട്ട് ശതമാനമാണ് പറയുന്നത്. അതായത് നെവിനെക്കാളും കൂടുതൽ വോട്ടുകൾ ഇപ്പോൾ നിലവിൽ സാബുമോനാണ്. ഈ സാബുമോൻ ആദ്യമൊക്കെ ഒട്ടും ആക്റ്റീവ് അല്ലാതെ ക്യാമറയിൽ നിന്നൊക്കെ ഒളിച്ച് കളിച്ചെങ്കിലും പിന്നീട് പതിയെ പതിയെ കളം പിടിക്കുന്നൊരു കാഴ്ച ഈ ലാബുകളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ചാനലിൽ മാത്രമല്ല, അത്യാവശ്യം ലീഡ് ചെയ്യുന്ന എല്ലാ ചാനലുകളിലും ബിന്നിക്ക് തന്നെയാണ് പുറത്താവാൻ സാധ്യത എന്നുള്ള വോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം നമുക്ക് ഉറപ്പിക്കാം, ഒരുപക്ഷെ ബിന്നി ആയിരിക്കാം ഇന്നത്തെ എവിക്ഷനിൽ പുറത്തായിട്ടുള്ളത്. ഇനിയിപ്പോൾ രണ്ട് പേരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് പേരുണ്ടാവാൻ സാധ്യത കുറവാണ്. കാരണം ഇപ്പോൾ പതിനൊന്ന് പേരാണുള്ളത്. ഒരാൾ പോകുമ്പോൾ ഒരു ടോപ്പ് ടെൻ ആവുമല്ലോ. അതുകൊണ്ട് രണ്ടുപേരുണ്ടാവാൻ സാധ്യത കുറവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എപ്പിസോഡ് വരെ കാത്തിരിക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.